പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട് ജില്ലയിൽ ചീരാൽ ഭാഗത്ത് സുൽത്താൻ ബത്തേരി ഊട്ടി റോഡിൽ സുൽത്താൻ ബത്തേരി, പഴൂർ, ചീരാൽ, പാട്ടവയൽ ആ റോഡ് ഊട്ടിയിലേക്ക് പോകുന്ന റോഡാണ് പ്രധാനപ്പെട്ട റോഡ്. ആ റോട്ടിൽ നിന്ന് ചീരാൽ ഭാഗത്തുള്ള ഒരു 86 സെൻറ്റ് സ്ഥലവും ഒരു കൊച്ചു വീടുമാണ് നമ്മളിന്ന് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അപ്പോൾ ആ സ്ഥലത്ത് 86 സെൻറ്റിൽ ഒരു 30 സെൻറ്റോളം, ഏകദേശം ഒരു 10-36 സെൻറ്റ് എന്ന് പറയാം, ഒരു 36 സെൻറ്റോളം നിരന്ന ഭൂമിയും ഒരു അര ഏക്കറോളം 50 സെൻറ്റോളം ചെരിഞ്ഞ് തട്ട് തട്ടായിട്ടുള്ള ഭൂമിയാണ്. നമുക്കൊരു villa project, resort, home stay അങ്ങനത്തെ സംഭവത്തിനൊക്കെ നല്ല ബെസ്റ്റ് സംഭവമാണ്. നല്ല വ്യൂ ആണ്. വെള്ളം താഴെ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. താഴെ ഒരു കിണറുണ്ട്. ആ കിണറിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഇവിടെ വെള്ളത്തിൻ്റെ ആവശ്യങ്ങളൊക്കെ വീട്ടിൽ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ തട്ട് തട്ടായിട്ടുള്ള ഭൂമിയാണ്. അപ്പോൾ ഈ കാണുന്ന ഒരു ചെരിഞ്ഞ ഭൂമിയാണ്. ചെരിവ് എന്ന് പറഞ്ഞാൽ നടന്ന് സുഖമായിട്ട് നടന്നു പോകാൻ പറ്റുന്ന ഭൂമി. ഈ ഒരു 36 സെൻറ്റ് നല്ല നിരന്ന ഭൂമിയും മുൻഭാഗത്ത് ഒരു കൊച്ചു വീടും വീട്ടിലേക്ക് നേരെ മെയിൻ റോഡിൽ നിന്ന് റോഡ് ആക്സസും. അപ്പോൾ മെയിൻ റോഡ് ഫ്രണ്ടേജാണ് റോഡ് കിടക്കുന്നത്. റോഡിൽ നിന്ന് നേരെ നമ്മുടെ ഈ വീട്ടിൽ നേരെ ബാക്കിയുള്ള 30-36 സെൻറ്റ് സ്ഥലത്തോളം ഇതേപോലെ നിരന്ന് കിടക്കുന്ന സ്ഥലം. കാപ്പിയാണ് കൂടുതലായിട്ടുള്ളത്. കാപ്പി, കുരുമുളക് കുറച്ചുണ്ട്. പിന്നെ ധാരാളമായിട്ട് കവുങ്ങുകളുണ്ട്. പിന്നെ കുറച്ച് ഫലവൃക്ഷങ്ങൾ, പലതായിട്ടുള്ള പല വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പം എല്ലാത്തിനും പാർക്കിങ്ങിനൊക്കെ സൗകര്യങ്ങളുണ്ട്. വീടൊരു കൊച്ചു വീടാണ് അതിലുള്ളത്. വീടൊക്കെ നമുക്ക് വേണമെങ്കിൽ വേറെ വീടൊക്കെ അതിൽ കൂടുതലായിട്ട് ചെയ്യാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഏത് 10 മിനിറ്റ് കൂടുമ്പോഴും എപ്പോഴും ബസ്സുള്ള ഒരു റൂട്ടിലാണ്. നമ്മളിപ്പം തന്നെ ബസ് അതിൽ പാസ് ചെയ്യുന്നത് കാണാം. അതാ ഒരു നീല പെയിൻ്റ് അടിച്ച ബസ് അതാ അങ്ങനെ പോകുന്നത്. പ്രൈവറ്റ് ബസ്സാണ്. നമ്മുടെ നാട്ടിലെ പ്രൈവറ്റ് ബസ്സിനൊക്കെ ഇപ്പം നീലയാണല്ലോ. അപ്പം ഒരു പ്രൈവറ്റ് ബസ് അതിൽ പാസ് ചെയ്തു. അപ്പം ഇതേപോലെ ഏത് സമയത്തും ബസ് ഒരു 10 മിനിറ്റിൻ്റെ ഇടവേളകളിൽ ബസ്സുള്ള റൂട്ടാണ് ചീരാൽ ബത്തേരി റൂട്ട്. അപ്പോൾ നമുക്ക് റിസോർട്ട് ആവശ്യത്തിനൊക്കെ അല്ലെങ്കിൽ ഒരു ഹോം സ്റ്റേ നല്ല പ്രൈവസി ഉണ്ട്. ഇതിൻ്റെ വില, ഈ ഒരു പ്രോപ്പർട്ടീൻ്റെ വില ആ ഭാഗത്തൊക്കെ ഫ്രണ്ടേജ്, റോഡ് ഫ്രണ്ടേജ് 1.5 1.25 ഫ്രണ്ടേജിന് വിലയുണ്ട്. അപ്പോൾ ഇത് ആ വില ആലോചിക്കുമ്പം ഇതൊരു നല്ലൊരു ഓഫർ കച്ചവടമാണ്. മൊത്തത്തിൽ 86 സെൻറ്റ് സ്ഥലവും ഈ കൊച്ചു വീടും കിണറും എല്ലാ സൗകര്യമൊക്കെ ഉണ്ട്. ഇലക്ട്രിസിറ്റി, വഴി, വെള്ളം, കറണ്ട് അങ്ങനെ എല്ലാ സൗകര്യത്തോടും കൂടിയ ഈ ഭൂമിക്ക് ആവശ്യപ്പെടുന്നത് 56 ലക്ഷം രൂപ മാത്രമാണ്. മൊത്തത്തിൽ 56 ലക്ഷം രൂപ. കാര്യമായ നെഗോഷ്യബിൾ അല്ല വില. ചെറിയ രീതിയിൽ വളരെ സ്ലൈറ്റ് പിന്നെ നെഗോഷ്യബിൾ മാത്രമേ നടക്കുകയുള്ളൂ, കാര്യമായിട്ടൊന്നും വില കുറയ്ക്കില്ല. അപ്പോൾ കാപ്പി പറിച്ചുകൊണ്ടിരിക്കുകയാണ് പറമ്പിൽ. അതിൻ്റെ കാപ്പി ചാക്കിലാക്കി തന്നെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പം മൊത്തത്തിൽ കാപ്പിയിൽ നിന്ന് നല്ലൊരു വരുമാനമുണ്ട്. കാപ്പിത്തോട്ടാണ്. താഴോട്ട് നമ്മൾ പറഞ്ഞ പോലെ കുരുമുളകും ഇടയ്ക്ക് കുരുമുളകൊക്കെ ഉണ്ട്, കവുങ്ങും തോട്ടമാണ്. അപ്പം അത്യാവശ്യം വരുമാനം, ഒരു മീഡിയം വരുമാനമുള്ളൊരു തോട്ടവും നല്ലൊരു തട്ട് തട്ടായിട്ട് താഴോട്ട് ഈ 36 സെൻറ്റ് സ്ഥലം തന്നെ അവിടുത്തെ ഒരു മാർക്കറ്റ് വെച്ചിട്ട് ഒരു 10-40 ലക്ഷം രൂപയ്ക്കുള്ള പ്രോപ്പർട്ടി ഉണ്ട്. ബാക്കി ഏകദേശം അര ഏക്കറോളം സ്ഥലം തട്ട് തട്ടായിട്ടാണ്. ഈ ഒരു കൊച്ചു വീടുമാണ് ഈ വീട് പിന്നെ ഈ സ്ഥലത്തുള്ളത്. ഇപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ഈ കൊച്ചു വീടും. അപ്പം ഇത് നേരെ റോഡിൽ നിന്ന് നേരിട്ട് ഈ വീട്ടിലേക്ക് വന്ന് കയറാം. പാർക്കിംഗ് സൗകര്യമുണ്ട്. ഈ ഒരു ഏരിയ മുന്നിലുള്ള റോഡ്, ഈ മുന്നിൽ കാണുന്നത് മറ്റൊരു തോട്ടമാണ്. നമ്മുടെ ബേക്കോട്ടൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരു കൊച്ചു കുടുംബത്തിന് ജീവിക്കാൻ പറ്റിയതാ നേരെ മുന്നിൽ നമ്മൾ കണ്ടില്ലേ, ഇത് നേരെ മെയിൻ റോഡിൽ നിന്ന് നേരെ വീട് വരെ ഈസി ആയിട്ട് എല്ലാ വാഹനങ്ങളും പ്രവേശിക്കാം. നല്ല വീതിയുള്ള വഴിയുണ്ട്. നേരെ മുന്നിൽ കാണുന്നത്, ഇത്രയും അടുത്ത് കാണുന്നത് മെയിൻ റോഡാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, 86 സെൻറ്റ് സ്ഥലവും ഈ കൊച്ചു വീടിനും കൂടി 56 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ എന്ന രീതിയിലല്ല, ലാസ്റ്റ് റേറ്റ് ആയിട്ടാണ് ആവശ്യപ്പെടുന്നത്. വളരെ ചെറിയ രീതിയിലോ വില കുറയുള്ളൂ, കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇതൊരു ലാസ്റ്റ് റേറ്റ് എന്ന രീതിയിലാണ് പറയുന്നത്. അപ്പം ഈ വീടും സ്ഥലവും കൂടെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. 94 95 36 57 30. എൻ്റെ യൂട്യൂബ് ചാനൽ ദേവരാജ് അമ്പലവയൽ എന്ന ചാനലുണ്ട്, DEVARAJ WAYANAD എന്ന ചാനലുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് എൻ്റെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നല്ലൊരു ചാൻസ് തന്നെയാണത്. ഇത്രയും സ്ഥലം അവിടെ ആ മാർക്കറ്റിൽ ഇതൊരു ഓഫർ കച്ചവടമാണ്. അപ്പം വിശദമായൊരു വിവരങ്ങൾക്ക് വിളിക്കുക, വിളിച്ച് കിട്ടിയില്ലെങ്കിൽ മെസ്സേജ് ഇടുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.